ദൈവമേ, ശത്രുക്കൾക്ക് പോലും ഈ ഗതി വരുത്തല്ലേ.
എന്താ tintu, നിന്റെ ഗേൾ ഫ്രണ്ട് പിണങ്ങിപ്പോയോ?
നീ എന്താടാ മന്ദബുദ്ധിയെ പോലെ സംസാരിക്കുന്നേ?
അപ്പ അവള് പിണങ്ങിയതല്ല കാര്യം.
നാശം, നിനക്ക് ഈ കാര്യം മാത്രമേ പറയാനുള്ളൂ.
നിന്റെ ഗേൾ ഫ്രണ്ട് എങ്ങനെയാ ആള്?
ഏത് കാര്യത്തിനും അവളെ സമ്മതിക്കണം.
ഓഹോ, അത്രക്ക് കേമിയാണോ?
അതല്ലടാ, അല്ലെങ്കിൽ അവള് സമ്മതിക്കില്ല, വാശി പിടിച്ച് കരയും. ഇന്നലെ ഉച്ചയ്ക്ക് പറയുവാ ആകാശത്ത് കാണുന്നത് അമ്പിളിമാമനാണെന്ന്. ഞാൻ പറഞ്ഞു സൂര്യനാണെന്ന്. ഹോ, എന്തൊരു കരച്ചിലായിരുന്നു പിന്നീട്. ഒടുക്ക ഞാനത് സമ്മതിച്ചു.
ഛേ, ഇതിനാണോ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അയ്യേ, മോശമല്ലടാ tintu.
ഒന്ന് പോടാ ദീപു, ഞാൻ വിഷമിച്ചത് അതിനൊന്നുമല്ല. സ്കൂൾ വാർഷികമല്ലേ നാളെ. സാർ എന്റെ പേര് കഥ പറച്ചിൽ പരിപാടിക്ക് ചേർത്തിരിക്കുകയാ.
ആഹാ, നാളെ നിന്റെ ഒരസൽ കഥ കേൾക്കാലോ.
പിന്നെ അസല്, എനിക്കത് ഓർക്കുമ്പോ തന്നെ കയ്യും കാലും വിറയ്ക്കുന്നു. എടാ, എനിക്ക് സ്റ്റേജിൽ കേറാൻ ഭയങ്കര പേടിയാ.
അയ്യേ, ടിന്റുമോനാണോ ഈ പറയുന്നേ? ഒന്നും പേടിക്കണ്ട, നീ ധൈര്യമായി കഥ പറയ്.
അടുത്തത് കഥ പറയൽ മത്സരമാണ്. ടിന്റുമോൻ ഒരു നല്ല കഥ പറയുന്നു.
ദൈവമേ, എല്ലാം മറന്നുപോയല്ലോ. നമസ്കാരം. ഒരു കാട്ടില് ഒരു മുത്തശ്ശി ഉണ്ടായിരുന്നു. നെയ്യപ്പം ഉണ്ടാക്കി വിൽക്കുകയായിരുന്നു മുത്തശ്ശിയുടെ ജോലി. അപ്പോഴുണ്ടൊരു കുറുക്കൻ പറന്നു വരുന്നു. പറന്നു വന്ന കുറുക്കൻ നെയ്യപ്പം കൊത്തിയെടുത്ത് മരക്കൊമ്പിൽ ചെന്നിരുന്നു. അപ്പോഴുണ്ടൊരു കാക്ക നടന്നു നടന്നു വരുന്നു. കുറുക്കന്റെ വായിലിരിക്കുന്ന നെയ്യപ്പം കണ്ട് കാക്കയ്ക്ക് നാവിൽ വെള്ളമൂറി. കാക്ക പറഞ്ഞു, നീ ഒരു പാട്ട് പാടി തരുമോ എന്ന്. കുറുക്കൻ ഇത് കേട്ട് വായ തുറന്നതും നെയ്യപ്പം താഴെ വീണു. കാക്ക നെയ്യപ്പം എടുത്ത് വാലും ചുരുട്ടി ഒറ്റ ഓട്ടം.